ഈ വർഷത്തിന്റെ അവസാന ദിവസങ്ങളിൽ മലയാളികളെ തേടി വീണ്ടും ഒരു ദുഃഖ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ മലയാള സിനിമയ്ക്ക്, മലയാളി പ്രേക്ഷകർക്ക് ലാലേട്ടനെ സമ്മാനിച്ച ലാലേട്ടന്റെ അമ്മ ശാന്തകുമാരി അമ്മ അന്തരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് പക്ഷാഘാതത്തെ തുടർന്ന് കൊച്ചിയിൽ ചികിത്സയിലായിരുന്ന അമ്മ തൊണ്ണൂറാം വയസ്സിലാണ് ഈ ലോകത്തോട് വിടവാങ്ങിയത്. ലാലേട്ടനും അമ്മയും തമ്മിലുള്ള ആ ഒരു സ്നേഹം, ആ ഒരു ബന്ധം ഏത് ലെവലാണ് എന്ന് അമ്മയുടെയും അതോടൊപ്പം തന്നെ ലാലേട്ടനെ കുറിച്ചുള്ള അമ്മയുടെ വാക്കുകളിൽ നിന്ന്, അഭിമുഖങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ലാലേട്ടൻ അമ്മയെക്കുറിച്ച് പറയുന്നതെല്ലാം തന്നെ നമ്മുടെ മലയാളികളുടെ ഹൃദയം തൊട്ട വാക്കുകൾ തന്നെയാണ്. ലോകത്ത് എവിടെയാണെങ്കിലും എത്ര തിരക്കിലാണെങ്കിലും അമ്മയ്ക്കൊപ്പം സമയം കണ്ടെത്തുന്ന ലാലേട്ടനെ പലപ്പോഴായി നാം കാണാറുള്ളതാണ്. ലാലേട്ടന്റെ അമ്മയുടെ സ്വദേശം തിരുവനന്തപുരമാണെങ്കിൽ പോലും നല്ല ചികിത്സയ്ക്കായിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ കൊച്ചി എളമക്കരയിലേക്ക് താമസം മാറ്റിയിരുന്നു. നാളെ ആണ് അമ്മയുടെ സംസ്കാരമെന്നും നാളെ തിരുവനന്തപുരത്തായിരിക്കും സംസ്കാരം നടക്കുക. അതിനാൽ ഇന്ന് തന്നെ കൊച്ചിയിൽ നിന്നും അമ്മയെ തിരുവനന്തപുരത്ത് എത്തിക്കും തുടങ്ങിയ റിപ്പോർട്ടുകളാണ് വരുന്നത്. അമ്മയുടെ നിര്യാണ വാർത്ത അറിഞ്ഞ ഒരുപാട് പേരാണ് ലാലേട്ടന്റെ വീട്ടിലേക്ക് ലാലേട്ടനെ ആശ്വസിപ്പിക്കാനായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. ലാലേട്ടന്റെ അമ്മയ്ക്ക് ആദരാഞ്ജലികൾ നേരുന്നു.